അപ്പോൾ എല്ലാവർക്കും Kashus Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെയൊക്കെ ചൂടി എങ്ങോട്ടാണെന്നായിരിക്കും വിചാരിക്കുന്നത്. ഞങ്ങൾ വൈത്തിരി സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് വന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് പഴനിക്ക് പോകാനുള്ള നേർച്ചയുണ്ട്. അപ്പം അതിന് നേർച്ച തുടങ്ങുന്നതിന് മുന്നേ 101 വീട് കയറാനുണ്ട്. അപ്പോൾ ആ വീട് കയറുന്നതിൻ്റെ ഫസ്റ്റ് നമ്മൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മുരുകനെ പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അമ്പലത്തിലേക്കുള്ള വഴിയും അമ്പലവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
കണ്ടോ, അവിടെ കാവടിയൊക്കെ വെച്ചിട്ടുണ്ട്.
ആറുപടൈ വീട് വൈത്തിരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ദേവസ്ഥാനം. ഇവിടെയാണ് മുണ്ടന മണ്ഡപം. ഞായറാഴ്ച ദിവസം ഉള്ളതെന്നാണ് തോന്നുന്നത്. ഇവിടെ അടച്ചു കിടക്കുന്നുണ്ട്. വിഘ്നേശ്വരന് തേങ്ങ അടച്ചിട്ടാണ് ഇവിടെ തുടങ്ങല്. നമ്മൾ ഉത്സവത്തിനൊക്കെ വരുമ്പോഴങ്ങനെയാണ്. കുറേ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. ഇതേപോലെ കുറേ സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പുകളൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പിലൊക്കെ ഓരോ സ്പോൺസർ ചെയ്ത ആൾക്കാരുടെ പേര് സ്റ്റെപ്പിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഉത്സവത്തിന് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇവിടെ വലിയ ഉത്സവമാണ് നടക്കുക. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്തൊരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഉത്സവം ഇവിടുത്തെ ഉത്സവം ഒരു ദിവസമായത് കാരണം നമുക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ മറ്റന്നാളാണ് പഴനിക്ക് പോകണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എനിക്ക് നേർച്ച എന്താണെന്ന് വെച്ചാൽ പഴനിക്ക് പോകുന്നതിന് മുന്നായിട്ട് ഒരു 101 വീട് കയറാനുള്ളൊരു നേർച്ചയുണ്ട്. അപ്പോൾ ആ നേർച്ച ഉള്ളതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് തുടങ്ങി നമ്മൾ പ്രാർത്ഥിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ ഞങ്ങൾ വന്നാണ് കേട്ടോ. ഇവിടെ കാശുവേട്ടനും ശ്രീകൂട്ടനും കുറച്ച് നേരം സ്റ്റെപ്പ് കയറി കഴിഞ്ഞപ്പോഴത്തേനും ക്ഷീണിച്ച് അപ്പോൾ റെസ്റ്റിലാണ്. കാശുവേട്ടന് പല്ല് പറിച്ചിട്ട് ഇന്നലെ പല്ല് പറിച്ചാണ്. അപ്പോൾ കുറച്ച് റെസ്റ്റുണ്ട്. അവർ രണ്ടുപേരും കുറച്ച് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നു. കുറേ സ്റ്റെപ്പ് കയറാനുണ്ട്. നമ്മൾ ഇത്രയും കയറി വന്നു. പിന്നെ അതിൻ്റെ അവിടെ നിന്ന് വണ്ടി വെച്ചിടത്തുനിന്ന് വലിയ കയറ്റം വേറെ ഉണ്ടായിരുന്നു, അതും കയറി വന്നു. ഇത് വൈത്തിരി ടൗണാണ് ഇതിൻ്റെ താഴോട്ട് കാണുന്നത് കേട്ടോ. വലിയ കുന്നിൻ്റെ മുകളിലാണ് ഈ അമ്പലം. അപ്പോൾ കയറാം. നമുക്ക് ശരിക്കും പഴനിക്ക് വരുന്ന ആ ഒരു ഫലം ഇവിടെ വന്നാൽ കിട്ടുമെന്നാണ് പറയുക. പിന്നെ ഇതുപോലെ കോഴിക്കോട് ഇതുപോലെ ഒരു അമ്പലത്തിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. പഴനി അമ്പലം തന്നെ പഴനിക്ക് പോകുന്നതിന് തുല്യം തന്നെയാണ് എന്നാണ് പറയുക. പിന്നെ വലിയൊരു അമ്പലം തന്നെ ഇതുപോലെ കുന്നിൻ്റെ മേലെയാണ്. ഈ കുന്നിൻ്റെ മുകളിൽ താഴെ ഭാഗമൊക്കെ വെള്ളമില്ലാത്തൊരു സ്ഥലമാണ്. പക്ഷേ ഈ കുന്നിൻ്റെ മുകളിലൊരു കിണറുണ്ട്. ആ കിണറിൽ വെള്ളമുണ്ട്. അത് ദൈവം അങ്ങനെ ഒരു അനുഗ്രഹം തന്നാണ് കേട്ടോ. തിരുപ്പറംകുണ്ട്രം നമ്മൾ പഴനിക്ക് പോകുമ്പോൾ കാണാമല്ലോ അതുപോലെ ഓരോരോ സ്ഥലത്ത് ഓരോ പിന്നെ പ്രതിഷ്ഠകൾ. ഈ സ്റ്റെപ്പ് കയറി കഴിയുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഓരോരോ സ്ഥലത്ത് കുറേ പ്രതിഷ്ഠകൾ അങ്ങനെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തരുടെ പേര് ഓരോ സ്റ്റെപ്പിലിങ്ങനെ പിന്നെ കുത്തി വെച്ചിട്ടുണ്ടെന്ന്. ഈ സ്റ്റെപ്പൊക്കെ ഓരോരുത്തർ സ്പോൺസർ ചെയ്താണ്, അവരുടെ പേരുകളാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. വീട്ടിൽ അച്ഛനും കൊടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അച്ഛൻ ഇതുപോലെ പിന്നെ ഇവിടെ അമ്പലത്തിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഓരോരുത്തരുടെ പേര് കുത്തിവെച്ചേക്കാണ്. കാശോട്ടൻ വീണ്ടും ക്ഷീണിച്ച്. തിരുച്ചെന്തൂർ വഴി ഇതിലേ പോകണമെന്നാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഇറങ്ങി വരുന്ന വഴിയാണിത്. കയറി പോകണം, നമ്മൾ ഇതിലാണ് കയറി പോകുന്നത്.
ഞങ്ങളിതിന് മുന്നേ ഒരു പ്രാവശ്യം പഴനിക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ 8ാമത്തെ പിറന്നാളിലാണ് പോയത്. അപ്പോൾ 7 വർഷമായി പോയി വന്നിട്ട്. അന്നേ എനിക്കുള്ളൊരാഗ്രഹമാണ് വീട് തെണ്ടി പോകണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് നോമ്പും കാര്യങ്ങളൊക്കെ വേണ്ടതുകൊണ്ട് മാല ഇടണം എന്നുള്ളത് വിചാരിച്ചിട്ടില്ല. 101 വീട് തെണ്ടി പഴനിക്ക് പോകണം എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രാർത്ഥനയാണ് ഇപ്പോൾ നടത്താൻ പോണേ കേട്ടോ. നമ്മൾ അമ്പലത്തിൻ്റെ അങ്ങോട്ടേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പാടാത്തത് കൊണ്ട് ഈ ഒരു പരിസരം മാത്രമാണ് എടുക്കുന്നുള്ളൂ. ഒരുവിധം വയനാട്ടിലെ എല്ലാവർക്കും അറിയുന്നൊരു അമ്പലം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ഉത്സവത്തിന് ഒരുപാട് ആൾക്കാർ വരലുണ്ട്. പിന്നെ ഭയങ്കരമായിട്ടുള്ള ഭയങ്കര ആഘോഷമാണ്. നമ്മൾ പഴനിക്ക് പോകുന്ന പോലെ തന്നെയുള്ള അവിടെയുള്ള അതേപോലത്തെ ചടങ്ങുകളും ഒക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. നല്ലൊരു ശക്തിയുള്ള ഒരു അമ്പലമാണ്. നല്ലൊരു ഐശ്വര്യമുള്ള പിന്നെ നല്ലൊരു പ്രകൃതി ഭംഗിയൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. നമ്മളെ വൈത്തിരി ടൗണിൻ്റെ മുകളിലായിട്ടാണ്.
നല്ല അടിപൊളി വ്യൂ കാണിച്ചു.
അത് കാണാൻ തന്നെ നല്ലൊരു രസമാണ് ഇതിൻ്റെ മേലെ വന്നാൽ തന്നെ.
അവിടേക്ക് ഇറങ്ങി സ്റ്റെപ്പ് ഉണ്ട്. അടിപൊളി വ്യൂ ഗൈസ്.
ഇത് നമ്മളെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ വൈത്തിരി അതിൻ്റെ മുകളിൽ നിന്ന് എടുക്കുന്ന കേട്ടോ. ഇതുണ്ടോ, ഏത് സ്ഥലമൊക്കെ കാണാം. വൈത്തിരി ടൗണ് ഇതുണ്ടോ.
ഇവിടെ കാണാലോ.
ഇത് പഠിച്ചതാ തോന്നില്ല, ഇത് കുറച്ചായിട്ടുള്ളൂ.
നമ്മള് ഉത്സവത്തിന് വന്നില്ലേ ലാസ്റ്റ് ആയിട്ട്, അപ്പൊ കെട്ടിയിരുന്നു, പക്ഷെ ഉദ്ഘാടനം കഴിഞ്ഞില്ല.
ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കൂടിയ ഭക്ഷണമൊക്കെ കൊടുക്കുക ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ, ഉത്സവത്തിനൊക്കെ. ഇത് ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഇത് അവിടുന്ന് വെച്ചിട്ട് ഇതിൻ്റെ ആൾക്കാർ ഇരുന്ന് കഴിക്കും.
ഇതാണ് നമ്മളെ ഒരു പുതിയ വ്യൂ ആണിത്.
എവിടെ സ്ഥലം ഇത്?
ഇത് വൈത്തിരി ഒരു ക്ഷേത്രമാണ്, സുബ്രഹ്മണ്യ ക്ഷേത്രം.
ഫസ്റ്റ് പറഞ്ഞു കൊടുക്ക്. സുബ്രഹ്മണ്യ ക്ഷേത്രം. എന്താടാ ശ്രീകൂട്ട, കൊല്ലത്തിലും വന്നിട്ട് എനിക്ക് പേര് പറയും. ഏ
നോക്ക്, കാറൊക്കെ ഓടുന്ന നോക്ക്. അവിടെ ഒരു പള്ളി.
എന്തല്ലേ ശ്രീകുട്ടാ, മലയൊക്കെ താഴെയാണല്ലോ അപ്പൊ ഇതിന്റെ.
ഓ അടി, അതൊക്കെ വെള്ളം വീണ്.
എങ്ങനെയുണ്ട്?
അടിപൊളി സ്ഥലം ഗൈസ്.
ഇതൊന്നും കാണാത്തവരൊക്കെ വന്നിട്ട് ഈ അമ്പലത്തിലൊക്കെ വന്നാൽ പിന്നെ എപ്പോഴും വരും.
വയനാട്ടിൽ വരുമ്പോ ഉറപ്പായിട്ട് ഈ സ്ഥലം കാണണം ഗൈസ്.
അത്ര അടിപൊളി സ്ഥലമാണ്. താഴേക്ക് ഇറങ്ങാം, നോക്കി ഇറങ്ങാം.
അപ്പം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിട്ട് ഇറങ്ങിട്ടോ. ഒരു കാവീൻ്റെ ഒരു തോർത്തൊക്കെ എടുത്തിട്ടതാണ്. ഞങ്ങൾ ഇവിടുത്തെ അമ്പലത്തിൽ പറഞ്ഞായിരുന്നു ഇങ്ങനെ പഴനിക്ക് പോകുന്നുണ്ട്, ഒരു 101 വീട് കയറി പഴനിക്ക് പോകുന്നുണ്ട് പറഞ്ഞപ്പോൾ അവർ തന്നെ ഒന്നാമത്തെ പിന്നെ ഇത് നമുക്ക് ഭിക്ഷയാചിക്കുന്ന ഫസ്റ്റത്തെ അവർ തന്നെ തന്നു കേട്ടോ. അവർ തന്നിട്ട് ഇതൊന്നും അങ്ങോട്ട് തുടങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് അത് നല്ലൊരു സന്തോഷമുള്ള കാര്യമായി. ഇനി ഞങ്ങൾക്ക് ചായ കുടിച്ചിട്ടില്ല, ചായ കുടിച്ചിട്ട് വേണം വീട്ടിലേക്ക് പോകണമെങ്കിൽ. ശ്രീക്കുട്ടനതാ സ്റ്റെപ്പ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ച്.
ഞാൻ വെറുതെ ഇരുന്നാ.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞങ്ങളുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞ് നമുക്ക് പഴനിക്ക് പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിരിക്കും. ട്രെയിനിലാണ് പോണത്. പിന്നെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ടാറ്റാ.